ഇതുപോലെ നമുക്ക് പെർഫെക്റ്റായിട്ട് ഉണക്കക്കപ്പയും കൊണ്ട് പാൽക്കപ്പ ഉണ്ടാക്കാൻ പറ്റും. ഞാനിവിടെ വെളിച്ചെണ്ണയ്ക്കകത്തിനിയും ഉള്ളി, കറിവേപ്പില, കടുക്, വറ്റൽമുളക് വറുത്ത് ചേർത്താൽ മതി. ഉണക്കക്കപ്പയും കൊണ്ടുള്ള പാൽക്കപ്പ റെഡി. ഇതെങ്ങനെയാണ് ഞാൻ തയ്യാറാക്കിയെന്ന് കാണുക. ഒറ്റ കഷ്ണം പോലും ഇല്ലാതെ തന്നെ എളുപ്പം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഉടച്ചെടുക്കുകയൊന്നും വേണ്ട ഒരുപാടൊന്നും. നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമുക്ക് ഉണക്കക്കപ്പയും കൊണ്ടും ഇതുപോലെ പാൽക്കപ്പ ഉണ്ടാക്കാം. വരൂ വീഡിയോയിലേക്ക്. ഇന്ന് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഉണക്കക്കപ്പ പാൽക്കപ്പയായിട്ട് വേവിച്ചെടുക്കുന്നതാണ് കാണിക്കാൻ പോകുന്നത്. ഇതിനു വേണ്ടി ഞാനിവിടെ പാക്കറ്റിലുള്ള ഉണക്കക്കപ്പ തലേ ദിവസം കുതിർത്ത് ഒരു ഓവർനൈറ്റ് മുഴുവനും കുതിർത്ത ശേഷം പിറ്റേ ദിവസം രാവിലെ നല്ലതുപോലെ കഴുകി വാരി വെള്ളമൊന്നുമില്ലാതെ വാരി വെച്ചിരിക്കുന്നതാണ്. ഇനി ഒരു പാത്രത്തിനകത്തിട്ട് വേവിച്ച് ഊറ്റിയെടുക്കണം. ഒരു പ്രാവശ്യം മാത്രമേ ഊറ്റിയെടുക്കുന്നുള്ളൂ. ഒട്ടും തന്നെ കയ്പില്ലാത്ത നല്ല സോഫ്റ്റായിട്ടുള്ള കപ്പയാണ് ഇവിടെ ഞങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചേർക്കാൻ പോകുന്നത് പിന്നെ നല്ല എരിവുള്ള പച്ചമുളക്, വെളുത്തുള്ളി, കുഞ്ഞുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് പാൽക്കപ്പയാണല്ലോ തയ്യാറാക്കുന്നത്. പാൽക്കപ്പയ്ക്ക് വേണ്ടി ഞാൻ തേങ്ങാപ്പാൽ നമുക്ക് അങ്ങനെ വേണേലും പിഴിഞ്ഞെടുക്കാം. പക്ഷേ ഞാനിവിടെ എളുപ്പത്തിനുള്ള പരിപാടി എളുപ്പത്തിന് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ കോക്കനട്ട് മിൽക്ക് പൗഡറാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. ഈ ഒരു ബ്രാൻഡാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത്. നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ നല്ല ചൂട് വെള്ളത്തിനകത്ത് ഞാനിവിടെ നമ്മുടെ ആവശ്യാനുസരണം എടുത്ത് പിന്നെ ചൂടുവെള്ളത്തിനകത്ത് കലക്കി വെച്ചിരിക്കുവാണ്. നല്ല രുചിയുള്ള തേങ്ങാപ്പാലിൻ്റെ പൊടി തന്നെയാണ് ഇതിന്. ഇതാണ് ഞാൻ എപ്പോഴും തേങ്ങാപ്പാലിന് പകരം യൂസ് ചെയ്യുന്നത്. ഇന്ന് ഈ തേങ്ങാപ്പാലിലാണ് നമ്മുടെ പാൽക്കപ്പ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. ഇനി ഇതൊരു പാത്രത്തിനകത്തിട്ട് നമ്മൾ വേവിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈസിയായിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ ഉണക്കക്കപ്പ വേവിക്കാൻ വേണ്ടി ഞാൻ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അടച്ച് വേവിച്ചെടുക്കാൻ പോവാണ്. പച്ചക്കപ്പ വേവുന്നതിൻ്റെ അത്രയും സമയം പോലും വേണ്ട ഈ ഉണക്കക്കപ്പ വേവിച്ചെടുക്കാൻ. ഞാൻ എപ്പോഴും വാങ്ങിക്കുന്ന ഒരു ഉണക്കക്കപ്പയാണിത്. ഒട്ടും തന്നെ കയ്പില്ല, എളുപ്പം തന്നെ വെന്ത് കിട്ടും. ആ രീതിയിലുള്ളൊരു ഉണക്കക്കപ്പയാണ് ഞാനിന്ന് പാൽക്കപ്പ ഉണ്ടാക്കാൻ വേണ്ടി തയ്യാറാക്കുന്നത്. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി എന്നിട്ട് നല്ലതുപോലെ തിളച്ച് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം ഒന്ന് ഊറ്റിയെടുത്തിട്ടാണ് ബാക്കിയുള്ള പരിപാടികൾ ചെയ്യുന്നത്. ഉണക്കക്കപ്പ അവിടെ വേവുന്ന സമയം കൊണ്ട് ഞാനിതൊന്ന് നല്ലതുപോലൊന്ന് ചതച്ചോണ്ട് വരാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ നമ്മുടെ ഉണക്കക്കപ്പ 2 തിള തിളച്ചപ്പോഴത്തേക്ക് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാലിലാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. ഇപ്പോൾ ഞാനിത് ഊറ്റിയെടുക്കാൻ വേണ്ടി പോവാണ്.
ഇപ്പോൾ ഞാൻ ഊറ്റിയ കപ്പ വീണ്ടും അതേ പാത്രത്തിലോട്ട് തന്നെ ഇടുവാണ്. നമ്മളിവിടെ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, ആ കാണിച്ച അത്രയും ഉള്ളി ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കടുവറക്കാൻ വേറെ ചുമന്നുള്ളിയാണ് എടുക്കുന്നത്. എല്ലാം നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പ്, ഇനി ഞാനിവിടെ കലക്കി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഇനി നമ്മൾ ഫ്ലെയിം ഓണാക്കാൻ പോവാണ്. നമുക്ക് വേണമെങ്കിൽ ഇനിയും കുറച്ചും കൂടെ തേങ്ങാപ്പാൽ പൊടി എടുത്ത് കലക്കിയെടുക്കാം. ഇപ്പം ഞാനിവിടെ ഈ നിരക്ക രീതിയിലാണ് ഇത് ഒഴിച്ചിരിക്കുന്നത്. ഇളക്കി ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാൻ പോവാണ്. ഇനി ഇത് ഒന്ന് വെന്ത് വന്നോട്ടെ. എന്നിട്ട് നമുക്ക് കുറച്ച് തേങ്ങാപ്പാലൂടെ ചേർക്കണം. ഇനിയും വേവട്ടെ അവിടെ നിന്ന്. അപ്പുറത്ത് കപ്പ തേങ്ങാപ്പാലിനകത്ത് വേവുന്ന സമയം കൊണ്ട് ഞാനിവിടെ കടുക് വറുക്കാൻ പോവാണ്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. കടുകിട്ട് പൊട്ടിച്ച ശേഷം നമുക്ക് കുഞ്ഞുള്ളി, കറിവേപ്പില, ഉണക്കമുളക് നല്ലതുപോലെ വറുത്തിട്ട് വേണം ലാസ്റ്റ് നമ്മൾ കപ്പയ്ക്കകത്ത് ചേർക്കാൻ. എളുപ്പമായിരിക്കും. കപ്പയുടെ കൂടെ കഴിക്കാനുള്ള നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കടുക് വറുത്തെടുക്കട്ടെ. ഇവിടെ ഇപ്പോഴും ഞങ്ങൾക്ക് തണുപ്പാണ്, ചൂടായി തുടങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് വെളിച്ചെണ്ണ കട്ട പിടിച്ചിരിക്കുന്നത്. ഇപ്പുറത്ത് നമ്മുടെ ഉണക്കക്കപ്പ തന്റെ തേങ്ങാപ്പാലിനകത്ത് കിടന്ന് വേവുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. വെന്ത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഉടച്ചെടുക്കണം. എളുപ്പം വേവുന്ന ഉണക്കക്കപ്പയാണിത്. അവിടെ കിടന്ന് വേവട്ടെ. ഇപ്പുറത്ത് ഞാൻ കടുക് വറക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ നമ്മുടെ മത്തും കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കാൻ പോവാണ്. അല്ലാതെ തന്നെ തവിയും കൊണ്ട് ഇളക്കുമ്പം തന്നെ ആൾറെഡി കലങ്ങി വന്നിട്ടുണ്ട്. പച്ചക്കപ്പയെ വെല്ലുന്ന ഉണക്കക്കപ്പയാണിത്. അതിന്റെ അത്രയും പോലും വേവില്ലാത്ത ഉണക്കക്കപ്പ, ഒട്ടും കയ്പില്ലാത്ത ഉണക്കക്കപ്പ. കണ്ട് ഇതും കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കുമ്പം കുറച്ചുകൂടെ ഈസിയായിട്ട് നമുക്ക് കിട്ടും. തവിയും കൊണ്ട് ഇളക്കിയാലും മതി, എന്നാലും ഉണക്കക്കപ്പയല്ലേ ഒട്ടും അങ്ങനെ കഷ്ണമൊന്നും കിടക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കുറച്ച് തേങ്ങാപ്പാലൂടെ ഇവിടെ ഇരിപ്പുണ്ട്, അതും കൂടെ ഞാൻ ഇതിനകത്ത് ഒഴിക്കുന്നുണ്ട്. ഇനി ഇളക്കി കഴിയുമ്പോൾ ഒന്ന് കുറുകി വരും. പിന്നെ കപ്പ ഇരിക്കും തോറും നല്ല കുറുകിയായിരിക്കും വരും. ഇപ്പോൾ ഈ കാണുന്നതൊന്നുമല്ല, നമ്മൾ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് കുറേ കൂടെ കുറുകി വരും. കണ്ടോ, നല്ല ഒരു മണവും നല്ല സൂപ്പർ. കുറച്ച് തേങ്ങാപ്പാലൂടെ ഇരിപ്പുണ്ട്, ഞാൻ അതുകൂടെ അങ്ങ് ഒഴിക്കുവാണ് കേട്ടോ ഇതിൻ്റെ കൂട്ടത്തിൽ. കുറച്ചും കൂടെ ഒന്ന് കുറുകി വരും നമ്മൾ ഇളക്കുമ്പോഴത്തേക്ക്. ഒന്നും കൂടെ ഒന്ന് പറ്റി വന്നിട്ട് ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി കറിവേപ്പില ചേർത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇപ്പോൾ നമ്മൾ കടു വറുത്തത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഒന്ന് തണുത്ത് കഴിയുമ്പോഴായിരിക്കും ഇതൊന്നും കൂടെ കുറുകി വരുന്നത്. ഇത്രയേ ഉള്ളൂ, പാൽക്കപ്പ റെഡി. Flame off. ഇപ്പോൾ ഒരു 10 മിനിറ്റ് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇരിക്കും തോറും ഇത് കുറുകി തന്നെ വരും. നല്ല ടേസ്റ്റാണ്. ഇനി ഞാൻ കഴിക്കാൻ പോവാണ്. വരൂ, നമുക്ക് ബീഫൊക്കെ കൂട്ടി കഴിക്കാം. ഇതുപോലെ നല്ല വേവുന്ന ഉണക്കക്കപ്പയാണെങ്കിൽ മാത്രമേ നമ്മളിതിനു വേണ്ടി ഇങ്ങനെ പാൽക്കപ്പ ഉണ്ടാക്കാവൂ. എന്നാലേ ഇത് നല്ലതുപോലെ തന്നെ ഇളക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ കഷ്ണം കഷ്ണം പോലെ കിടക്കും. ഇതുപോലെ നല്ല വേവുന്ന ഉണക്കക്കപ്പയാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ പാൽക്കപ്പ ഉണ്ടാക്കാവൂ. എന്നിട്ട് നമ്മുടെ ബീഫ് ഇവിടെ തേങ്ങാക്കൊത്തിനകത്തൊക്കെ പറ്റിച്ച് കുറുക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കുക. ഇത്ര നേരം എൻ്റെ ഉണക്കക്കപ്പ പാൽക്കപ്പ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you, bye. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സൂപ്പർ സൂപ്പർ ടേസ്റ്റാണ്. ഒന്നും പറയാനില്ല, എന്താ രുചി, പച്ചമുളകിൻ്റെയൊക്കെ രുചിയും തേങ്ങാപ്പാലിനകത്താണല്ലോ വേവിച്ചെടുത്തത്. Super. Thanks for watching. Bye bye.